മുഅ്മിനീങ്ങളെ, ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വലാത്തും സലാമും പറയാൻ പോവുകയാണ്. എല്ലാവരും ഇരുത്തൊക്കെ ഒന്ന് ശരിയാക്കിയിരിക്കും. ചെറുപ്പക്കാരൊക്കെ ഒന്നാ ചാരിയിരിക്കുന്ന ആൾക്കാരൊക്കെ പ്രായമായ ആളുകളല്ലാത്തവരൊക്കെ ഒന്ന് മാറിയിരുന്നിട്ടെ. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. الصلاة والسلام عليك يا خليل الله. الصلاة والسلام عليك يا نبي الله. الصلاة والسلام عليك يا صفي الله. الصلاة والسلام عليك يا خير خلق الله. الصلاة والسلام عليك يا من اختاره الله. الصلاة والسلام عليك يا من أرسله الله. الصلاة والسلام عليك يا من زينه الله. الصلاة والسلام عليك يا من شرفه الله. الصلاة والسلام عليك يا من كرمه الله. الصلاة والسلام عليك يا من عظمه الله. الصلاة والسلام عليك يا سيد المرسلين. الصلاة والسلام عليك يا إمام المتقين. الصلاة والسلام عليك يا خاتم النبيين. الصلاة والسلام عليك يا شفيع المذنبين.
الصلاة والسلام عليك يا رسول رب العالمين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. الذي يوسوس من الجنة والناس. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മഹത്തായ മജ്ലിസ് അവൻ പൊരുത്തപ്പെടുന്ന ഒരു മജ്ലിസായി നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ഒരുപാട് ആളുകൾ ഈ മജ്ലിസിൽ വെച്ച് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചൊല്ലിയ സ്വലാത്തുകളുടെ സലാമുകളുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാവരുടെയും എല്ലാ ഖൈറായ മുറാദുകളും അള്ളാഹു തആല ഹാസിലാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ നാമുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അള്ളാഹു തആല സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. ഈ മജ്ലിസ് കണ്ട് സന്തോഷിക്കാൻ അള്ളാഹു അവർക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, ഒരു ചെറിയ ഹദീസ് ശ്രദ്ധയിൽപ്പെടുത്തി ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യാം. قال رسول الله صلى الله عليه وسلم അൽ ബറക്കത്തു മഅ അകാബിരിക്കും. ബറക്കത്തുണ്ടാകൽ എപ്പോഴും നിങ്ങളെ കൂട്ടത്തിലെ പ്രായമായ ആളുകളോട് കൂടെയാണെന്ന് അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി. പ്രായമായ ആളുകൾക്ക് വലിയ ബറക്കത്തുണ്ട്. പ്രായമായ ആളുകൾ അത് വീട്ടിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ഏത് സദസ്സിലാണെങ്കിലും പ്രായമായ ആളുകൾ ഉണ്ടാകുക എന്നുള്ളത് അതൊരു ഐശ്വര്യവുമാണ്.
മാത്രമല്ല, പ്രായമായ ആളുകളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് അർഹമായ പരിഗണന നൽകുക എന്നുള്ളത് പ്രായം കുറഞ്ഞ ആളുകളുടെ ബാധ്യതയുമാണ്. അല്ലെങ്കിൽ ആ മനുഷ്യന്റെ ഇസ്ലാം പൂർണ്ണമാവൂല. നമുക്കൊക്കെ പരിചയമുള്ളൊരു ഹദീസാണ്. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണോക്കി നിങ്ങൾ, ലൈസ മിന്നാ മൻ ലം യുവഖിർ കബീറനാ. നമ്മുടെ കൂട്ടത്തിലുള്ള പ്രായമായ ആളുകളെ മാനിക്കാതെയും ബഹുമാനിക്കാതെയും ആളുകൾ അവർ നമ്മളുടെ കൂട്ടത്തിൽ പെട്ടവരല്ലട്ടോ. അതായത് ഒരു ശരിയായ മുസ്ലിം അല്ല എന്നാണ് പറഞ്ഞത്. അള്ളാഹു പ്രായമുള്ള ആളുകളെ ബഹുമാനിക്കാൻ നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ. നമ്മളെ പള്ളിയിലുള്ള വലിയൊരു സന്തോഷം എന്താന്ന് ചോദിച്ചാല്, കുറെ വയസ്സായ ആൾക്കാരുണ്ടാവും സ്വലാത്തിനും ജമാഅത്തിനും ഭയങ്കര റാഹത്താണ്. ഈ അടുത്ത് ഞാൻ വണ്ടൂരിൽ നിന്ന് ഒരാളെ കണ്ട് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് നിങ്ങൾ എവിടെയാ നിൽക്കണമെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അങ്ങനെ ചീക്കോടാണെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ എഞ്ചിനീയറായി കുറെ കാലം വാഴക്കാട് ഭാഗത്തുണ്ടായിരുന്നു. ഈ ചീക്കോട് എടവണ്ണപ്പാറ വാഴക്കാട് ഭാഗത്തൊക്കെ കാണുന്നൊരു സന്തോഷം, വയസ്സായ ആൾക്കാർ കുറെ പള്ളിക്കുണ്ടാവും. അതിങ്ങനെ പള്ളിക്കൊക്കെ പോയാൽ വയസ്സായ കുറെ ആൾക്കാരെ ഇങ്ങനെ കാണാൻ പറ്റും, അത് വലിയ റാഹത്താണ് എന്ന് പറഞ്ഞു. അത് റാഹത്ത് മാത്രമല്ല, അത് ഐശ്വര്യമാണ്, അത് ബറക്കത്താണ്. കാരണം പ്രായമായ ആളുകളിൽ അള്ളാഹു ബറക്കത്തൊരുക്കി വെച്ചിട്ടുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ പ്രായമായ ആളുകളെ നമ്മൾ നല്ലോണം പരിഗണിക്കണം. പ്രത്യേകിച്ച് ആ പ്രായമായ ആളുകൾ നമ്മളെ സ്വന്തം പെരിയിലുള്ളവരാണെങ്കിൽ ഓലെ നല്ലോണം പരിഗണിക്കണം. ബാപ്പാക്കും ഉമ്മാക്കും പ്രായം കൂടുമ്പോഴാണ് അവരേറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത്. കാരണം ആ സമയത്ത് അവർക്ക് ഇങ്ങനെ ഞാൻ മക്കളാൽ അവഗണിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു തോന്നല് പ്രായം കൂടുന്നിടത്തോളം ആ തോന്നലുണ്ടാവുന്ന. അപ്പൊ ആ തോന്നല് വരുത്താതെ ഓരെ കൊണ്ട് നടക്കുക എന്നുള്ളത് പക്വതയും വിവേകവുമുള്ള അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ ആഗ്രഹിക്കുന്ന എല്ലാ മക്കളും അത് ശ്രദ്ധിക്കണം എന്നാണ്. മക്കള് വലുതായി, നല്ല ജോലിയായി, കുടുംബമായി, സന്തോഷമായി, റാഹത്തായി, ഓൻ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള സാഹചര്യം അവനക്കുണ്ടായിട്ടുണ്ടെങ്കിലും അവൻ എന്തെങ്കിലും ഒരു പ്രത്യേകമായ കാര്യം ചെയ്യാനൊരുങ്ങുമ്പോ ഉമ്മാനോടും ഉപ്പാനോടും ആദ്യം ഒന്ന് അഭിപ്രായം പറയാം, അവരോടൊന്ന് മുശാവറ നടത്തുക, അവരുടെ അഭിപ്രായത്തെ ഒന്ന് പരിഗണിക്കുക. അതൊക്കെ ആ കാര്യങ്ങളിലൊക്കെ വലിയ വിജയം ഉണ്ടാകാൻ കാരണമാണെന്ന്. ഒന്നവിടെ ഉമ്മയും ഉപ്പയുമാണ് എന്നുള്ള ഒരു മഹത്വം, മറ്റൊന്ന് അവർ പ്രായം കൂടിയ ആളുകളാണെന്നുള്ളതും രണ്ടാമത്തെ ഒരു മഹത്വം. ആ രണ്ട് മഹത്വം അപ്പൊ ഉണ്ടാവുന്നതാണ്. അള്ളാഹു ഞമ്മക്കൊക്കെ ആ മഹത്വം തന്നനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഒരു തലമുറ നോക്കുകയാണ് നിങ്ങൾ, ഇന്നത്തെ ഒരു തലമുറക്ക് നമ്മളെ ന്യൂ ജനറേഷൻ കുട്ടികളുണ്ടല്ലോ, അതായത് ഇന്നിപ്പോ ഒരു 20, 25, 30 വയസ്സ് വരെയൊക്കെയുള്ള ഇന്നത്തെ ഒരു തലമുറക്ക് പ്രായമുള്ള ആളുകളും കണക്കാണ്, ഇല്ലാത്തവരും കണക്കാണ്. ഈ ആദരവ് ബഹുമാനം എന്ന് പറഞ്ഞൊരു സംഭവം ഇന്നത്തെ തലമുറയിൽ ഇല്ലല്ലോ.
കുറച്ചൊക്കെ മുമ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കണേ, ഇപ്പൊ ഈ ഇരിക്കുന്ന നിങ്ങളൊക്കെ യുവാക്കളായിരുന്ന ഒരു കാലം ഉണ്ടല്ലോ. ഈ കാലത്തിൽ 20, 25, 30 വയസ്സായ സമയത്തൊക്കെ അങ്ങാടിയിൽ നിങ്ങളൊരു നാലഞ്ച് ആൾക്കാർ വർത്താനം പറഞ്ഞിരിക്കുമ്പോ അന്ന് നാട്ടിലൊരു പ്രായം കൂടിയ ഒരാൾ അങ്ങോട്ട് കയറി വന്നാൽ എന്താ ഉണ്ടാകുക? എല്ലാവരും എണീറ്റ് നിൽക്കും. അല്ലെങ്കിൽ ആ സദസ്സന്നെ അവിടെ നിന്ന് പിരിഞ്ഞു പോകും. അങ്ങനെ ഉണ്ടാവില്ലേ? പഴയ കാലത്ത് കാരണന്മാർ വന്നാൽ വല്ല വല്ല ചെറുപ്പക്കാരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഇന്നത്തെ തലമുറ നാലോ അഞ്ചോ ആളുകൾ അങ്ങാടിയിലോ പീടിയിലോ ഇരുന്ന് വർത്താനം പറയാ, വെള്ളം കുടിച്ച് വെറുതെ ഉത്തരവ്, നമ്മൾ വയസ്സായ ആൾക്കാർ പോയോക്കട്ടെ, ഓലെ ആ ഭാഗത്ത് തന്നെ നോക്കൂല. അവർക്കത്തെ വയസ്സായ ആൾക്കാർ. ഇന്നത്തെ ഒരു തലമുറക്ക് ആദരവ് നഷ്ടപ്പെട്ടു, ബഹുമാനം നഷ്ടപ്പെട്ടു. കുറച്ചു മുമ്പ് ഒരു വാപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്തോ ഒരു വർത്താനം ചോദിച്ചപ്പോ അങ്ങാടിന്ന് വരുവാണോ എന്ന് ചോദിച്ചാ അപ്പൊ എന്നോട് പറഞ്ഞു, ഉസ്താദെ അങ്ങാടിക്ക് പരമാവധി ഇറങ്ങലില്ല. അപ്പൊ എന്താ പറഞ്ഞത് അറിയോ, എന്റെ കുട്ടികളുണ്ടാവും ഉസ്താദെ അവിടെ, ആൾക്കാരെ മുന്നിൽ നിന്നൊന്ന് കണ്ടാലോ ഒന്ന് നീച്ചു കൂട്ടില്ല, അതൊരു വഷളത്തരാണ്. സ്വന്തം മക്കളെ കഥയാ പറയണത്. അപ്പൊ വെറുതെ വഷളാകണ്ടല്ലോ എന്ന് കരുതിക്കാണ്ട് എവിടേക്ക് പോകലില്ല, അങ്ങാടിക്ക് പോകലില്ല. സ്വന്തം ബാപ്പാനെ ബഹുമാനിക്കാറില്ല, പിന്നെ ഇപ്പൊ നാട്ടുകാരെ ബഹുമാനിക്കണ കഥ പറയണ്ടല്ലോ. വയസ്സായ ആൾക്കാരെ ബഹുമാനിക്കാറാണത്. അത് ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രായമായ ആളുകളെ നല്ലതുപോലെ ബഹുമാനിച്ചിരുന്നവരാണ്. പ്രായമായ ആളുകൾക്ക് വലിയ പരിഗണന കൊടുത്തിരുന്നവരാണ്. അവരൊക്കെ വിദേശ രാജ്യത്ത് മദീനയിലേക്ക് ഒരു ദൗത്യ സംഘം കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ വേണ്ടി വന്നതാണ്, ഇസ്ലാമിനെ കുറിച്ച് അറിയാൻ വേണ്ടി വന്നതാണ്, പരിശുദ്ധ ഖുർആൻ കേട്ട് പഠിക്കാൻ വേണ്ടി വന്നതാണ്. ആ ദൗത്യ സംഘം വന്നപ്പോ മുത്ത് ഹബീബ് അവർക്ക് നല്ല ഹൃദ്യമായ സ്വീകരണം നൽകുകയാണ്. സ്വീകരണമൊക്കെ കൊടുത്തതിന്റെ ശേഷം അവരോട് നബി തങ്ങൾ കാര്യം ചോദിച്ചറിയുകയാണ്, വരവിന്റെ ഉദ്ദേശം ചോദിച്ചറിയുകയാണ്. ആ സമയത്ത് ആ ദൗത്യ സംഘത്തിലുണ്ടായിരുന്ന പ്രായം കുറഞ്ഞ ആളുകൾ അവർ ചർച്ച തുടങ്ങുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ആദ്യം വർത്താനം പറഞ്ഞ് ഞങ്ങൾ വരാനുള്ള കാരണം എന്നതാണ് ചർച്ച തുടങ്ങിയതാരാ? കൂട്ടത്തിലെ പ്രായം കുറഞ്ഞ ആളുകളാണ്. തന്നെ മുത്ത് ഹബീബ് തന്നോട് ആദ്യമായി സംസാരിക്കുന്ന ചെറുപ്പക്കാരുടെ മുഖത്ത് നോക്കി വളരെ സ്നേഹത്തോടെ അവിടുന്ന് പറയുകയാണ്, കബ്ബിർ കബ്ബിർ, നിങ്ങളെ കൂട്ടത്തിൽ വലിയ വലിയ ആളുകൾ ആദ്യം സംസാരിച്ചു തുടങ്ങട്ടെ. നിങ്ങൾ ചെറുപ്പക്കാരാണ്, നിങ്ങളുടെ വർത്തമാനം ഞാൻ കേട്ടുകൊള്ളാം, നിങ്ങളുടെ ആവശ്യങ്ങൾ ഞാൻ പരിഗണിക്കാം, നിങ്ങൾക്ക് ആവശ്യമായത് മുഴുവനും ഞാൻ പറഞ്ഞു തരാം. പക്ഷേ നിങ്ങളുടെ ദൗത്യ സംഘത്തിൽ പ്രായമായ ആളുകളുണ്ടല്ലോ, ആദ്യം അവർ പറഞ്ഞു തുടങ്ങട്ടെ. അവരുടെ സംസാരത്തിന്റെ ശേഷം നിങ്ങൾക്കും സംസാരിക്കാൻ ഞാൻ ഇടം നൽകാമെന്ന് മുഹമ്മദ് മുസ്തഫ എല്ലാ കാര്യത്തിലും നബി തങ്ങൾ വയസ്സായ ആൾക്കാരെ പരിഗണിച്ചിരുന്നു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യംസഹു മനാകിബനാ ഫിസ്സലാ. ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി സ്വഫ് കെട്ടി നിന്നാൽ നബി തങ്ങൾ ഞങ്ങളുടെ അടുത്ത് കൂടെ വന്നിട്ട് ഞങ്ങളുടെ പിറകിലൂടെ വന്ന് ഞങ്ങളുടെ ചുമലുകളെ തടവാറുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ചുമല് തട്ടി തട്ടി സ്വഫ് ശരിയാക്കാൻ വേണ്ടി നബി തങ്ങൾ ഞങ്ങളുടെ ചുമല് തട്ടി ശരിപ്പെടുത്താറുണ്ട്. ആ സമയത്ത് ഞങ്ങളോട് പറയാറുണ്ട്, സ്വഹാബ ഇസ്തവൂ വലാ തഖ്തലിഫൂ. നിസ്കാരത്തിന് സ്വഫ് കെട്ടി നിൽക്കുന്ന സമയം നിങ്ങൾ പട്ടാള ചിട്ട പോലെ നിൽക്കണേ. പട്ടാളക്കാരെ ചിട്ട എന്ന് പറയുന്നത് അത് ഭയങ്കര കൗതുകമുള്ള ചിട്ടാണ്. ഓരോ നടത്തം, കൈ പൊന്തിച്ചാൽ, കാല് പൊന്തിച്ചാൽ, സ്റ്റെപ്പ് വെക്കൽ ഒക്കെ ഒപ്പം അടുപ്പിച്ച് എന്തൊരു ചൊറുക്കാണത് കാണാൻ. അതേ ചിട്ടയോടെ സ്റ്റെപ്പ് ഒപ്പിച്ച് നിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കണം കേട്ടോ. ബാക്കിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോ ഒരാളെ കാല് കുറച്ച് ബാക്കിക്കും ഒരാളത് കുറച്ച് മുന്നിക്കും അങ്ങനെ ഉണ്ട്. ഇത് മടമ്പ് ശരിക്കും ഒപ്പിച്ച് കറക്റ്റ് ആക്കി നിൽക്കണം. വലാ തഖ്തലിഫൂ. നിങ്ങൾ നിൽക്കുമ്പോ നിങ്ങളുടെ ഇടയിൽ ഗ്യാപ്പ് വരാൻ പാടില്ല. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പില്ലാതെ നിൽക്കാൻ പാടില്ല. ഫതഖ്തലിഫ ഖുലൂബുക്കും. അങ്ങനെ നിങ്ങൾ സ്വഫ് കെട്ടി നിന്നാൽ നിങ്ങളെ ഹൃദയങ്ങളിൽ ഭിന്നത വന്നു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഭയങ്കര ഒരു ആശയമുണ്ട് ആദ്യത്തിൽ. എന്താ നിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോഴേ സ്വഫ് ഇങ്ങനെ ചേർന്ന് ചേർന്ന് നിൽക്കണം, രണ്ടാളുകളുടെ ഇടയിൽ ഗ്യാപ്പ് ഇടരുതെന്നാണ്. അങ്ങനെ ഗ്യാപ്പ് ഇട്ട് നിന്നാൽ ആ സ്ഥലത്ത് ഇബ്ലീസ് വന്ന് നിൽക്കുന്ന. അങ്ങനെ ഇബ്ലീസ് അവിടെ വന്ന് നിന്നാ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ ഈ ആളുകളുടെ മനസ്സുകൾ തമ്മിൽ അകന്നു പോകുന്ന, ആളുകളുടെ മനസ്സുകൾ തമ്മിൽ ഇണക്കവും സ്നേഹം ഉണ്ടാകാൻ സ്വഫുകൾ ഒരാളുടെ കാലിനോട് ചേർന്ന് മറ്റൊരാളെ കാല് ഇടയിൽ ഗ്യാപ്പില്ലാതെ നിൽക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുണ്ട്. ഇതിന്റെ ശേഷം അവിടുന്ന് അവരോട് പറയുകയാണ്, ലിയലിയനി മിൻകും ഉലുൽ അഹ്ലാമി വന്നുഹാ. ഞാൻ മിഹ്റാബിൽ കയറി നിന്ന് ഇമാമായി സലാം ഞാൻ തക്ബീർ കെട്ടിയാൽ എന്റെ തൊട്ടടുത്ത് നിൽക്കേണ്ടത് നിങ്ങളിലെ പ്രായം തികഞ്ഞ ആളുകളാണ്, പക്വതയുള്ള ആളുകളാണ്, പ്രായം കൂടിയ ബഹുമാനമുള്ള ആളുകളില്ലേ, അവരെന്നോട് ചേർന്ന് നിൽക്കണേ. നിസ്കാരത്തിന് സ്വഫ് കെട്ടുമ്പോ പോലും വയസ്സായ ആൾക്കാരിന്റെ അടുത്തേക്ക് വന്ന് നിൽക്കണം കേട്ടോ. ആര്? അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി.
വയസ്സായ ആളുകളെ ബഹുമാനിക്കുക എന്നുള്ളത് നമുക്കൊക്കെ ബാധ്യത. നമ്മളൊക്കെ നമ്മളെക്കാൾ വയസ്സ് കൂടി ആരൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മൾ ബഹുമാനിക്കണം. അള്ളാഹു നമുക്കതിനെ ഭാഗ്യം തരട്ടെ, അള്ളാഹു നമുക്കതിനെ ഭാഗ്യം തരട്ടെ. കൂട്ടത്തിലൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. എന്താ കാര്യങ്ങള്, നമ്മൾ ഈ പ്രായമാകും തോറും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്നവരായി മാറണം. അല്ല എങ്കിൽ ആ മനുഷ്യന് ഭയങ്കര നാശം ഉണ്ടാവുന്ന. മാത്രല്ല, പ്രായമായിട്ടും ഒരു മനുഷ്യൻ നന്മയുടെ വഴിയിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ ആ മനുഷ്യന് നാളെ ആഖിറത്തിൽ വരുമ്പോ വലിയ ശാപം ഉണ്ടാവുന്ന. അപ്പൊ പ്രായമായ ആളുകളും തന്നെ നമ്മുടെ ആ പ്രായത്തിനോട് യോജിച്ച പ്രവർത്തനങ്ങളും ഇടപെടലുകളെ നമ്മൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമ്മളെല്ലാ പ്രായമായും ചെയ്തു, ആ പ്രായത്തിനോട് യോജിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യും ചെയ്യും. എന്നിട്ട് എല്ലാ ആദരവും ബഹുമാനമൊക്കെ കിട്ടണം എന്ന് കരുതിയാൽ അതൊക്കെ പാടെ നടക്കും തോന്നുന്നുണ്ടോ? ഉണ്ടാവില്ല, ഉണ്ടാവില്ല. നല്ലോണം ശ്രദ്ധിക്കണം. എന്താ നിങ്ങള് ഇപ്പൊ അടുത്തൊരു വാർത്ത ഉണ്ട്. എന്താ, ഒരു നാട്ടിൽ കല്യാണം മുടക്കിയിട്ട് രണ്ടാൾക്കാരെ പിടിച്ചിട്ട് ആൾക്കാർ കൈകാര്യം ചെയ്യും. ആരാണ് ഈ രണ്ടാൾക്കാരാണെങ്കിൽ? ആ നാട്ടിലത്തെ ഏറ്റവും പ്രായം കൂടിയ രണ്ട് മനുഷ്യന്മാർ. അവ ചിന്തിച്ചു നോക്കാൻ, ഏറ്റവും പ്രായം കൂടിയ രണ്ട് മനുഷ്യന്മാരാണ് ആ നാട്ടിൽ വരുന്ന ചെറുപ്പക്കാരൊക്കെ കല്യാണം മുടക്കുക. അല്ലെങ്കിൽ തന്നെ ആൺകുട്ടികളെ കല്യാണം ശരിയാകാനുള്ള വലിയ ഇടങ്ങേറ് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതിന്റെ അടിയിൽ ആ നാട്ടിലെ ഏറ്റവും വയസ്സായ രണ്ട് മനുഷ്യന്മാർ ഓല അങ്ങാടിയിൽ എന്തിനായിട്ട് കുത്തിരിക്കുക? വരുന്നോലെ കല്യാണം മുടക്കാനായിട്ട് കുത്തിരിക്കുക. അത് ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. ഏത് കാര്യമാണെങ്കിലും വയസ്സായ ആളുകൾ അവർക്ക് ആദരവുണ്ട്, അവരുടെ ആ നിരക്ക് ബഹുമാനമുണ്ട്, ആ വെളുത്ത രോമങ്ങൾക്ക് ഇസ്ലാമിൽ വലിയ സ്ഥാനമുണ്ട്. ആ വെളുത്ത രോമത്തിനെ ബഹുമാനിക്കാത്ത ആളുകൾക്ക് ഇസ്ലാമിൽ വലിയ പ്രയാസമുണ്ട്. അപ്പൊ ഈ മനുഷ്യന്റെ ആദരവത്തിനെ നോക്കുകയാണെങ്കിൽ ആ ആദരവിനൊത്ത പ്രവർത്തനങ്ങളെ ഈ പ്രായമായ ആളുകൾ ഉണ്ടാകുമ്പോൾ, പ്രായം ചെറുതായ സമയത്ത് ചിലപ്പോ പല കുറവുകളും പല ന്യൂനതകളൊക്കെ നമ്മൾ വന്നിട്ടുണ്ടാകാം. അതൊക്കെ തിരുത്തി അള്ളാഹുലേക്ക് മടങ്ങാൻ ഒരുങ്ങുന്ന നല്ല സ്വഭാവത്തിന്റെയും സ്വാലിഹായ അമലുകളുടെയും ഉടമയായി മാറുക എന്നുള്ളത് പ്രായമാകുന്നിടത്തോളം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്കതിന് ഭാഗ്യം തരട്ടെ. നോക്കൂ നിങ്ങൾ, അള്ളാഹിന്റെ റസൂൽ പറയുന്ന സ്വഹീഹായ ഹദീസാണ്. സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ. മൂന്ന് വിഭാഗം ആളുകളുണ്ട് കേട്ടോ. ആ ആളുകളോട് ഖിയാമത്ത് നാളിൽ അള്ളാഹു സംസാരിക്കുകയില്ല. വലാ യൻദുറു ഇലൈഹിം, അള്ളാഹു അവരിലേക്ക് റഹ്മത്തിന്റെ നോട്ടം നോക്കുകയില്ല. വലഹും അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ അള്ളാഹു അവർക്ക് ഒരുക്കി വെച്ചിരിക്കുകയാണ്. നാളെ മഹ്ശറയിൽ മുഅ്മിനായ മനുഷ്യന് നൽകപ്പെടേണ്ട റഹ്മത്തുകളുണ്ടല്ലോ, ആ റഹ്മത്തുകളൊന്നും ഈ മൂന്ന് വിഭാഗം ആളുകൾക്ക് ലഭിക്കുകയില്ല. ഒന്നാമത്തെ ആളാരാ പറഞ്ഞാൽ? ശൈഖുൻ സാനിൻ.
വ്യഭിചരിക്കുന്ന വൃദ്ധനായ മനുഷ്യൻ എന്നാ പറഞ്ഞത്. വ്യഭിചരിക്കുന്ന വൃദ്ധനായ മനുഷ്യനാണ്. തങ്ങൾ പറഞ്ഞു, വ്യഭിചാരം ചെറിയ പ്രായത്തിലാണെങ്കിലും വലിയ പ്രായത്തിലാണെങ്കിലും നല്ലത് കൊണ്ടല്ല. പക്ഷേ ഒരു മനുഷ്യന് പ്രായമായി കഴിയുമ്പോ അയാൾ അതിൽ നിന്ന് മാറി വരേണ്ട സമയമാണ്, തൗബ ചെയ്യേണ്ട സമയമാണ്, നന്മയിലേക്ക് കൂടുതൽ അടുക്കേണ്ട സമയമാണ്. ആ സമയത്തും ഈ മനുഷ്യൻ തിന്മയുടെ വാഹനാകുമ്പോ പിന്നെ അള്ളാഹു ആ മനുഷ്യനിലേക്ക് റഹ്മത്തിന്റെ നോട്ടം ചൊരിയുകയില്ല. അള്ളാഹുവിന്റെ സംസാരം കേൾക്കാൻ ഈ മനുഷ്യനവിടെ ഭാഗ്യം നൽകപ്പെടുകയില്ല. അള്ളാഹു നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളെ ഉൾപ്പെടുത്തി തരട്ടെ. ഞാൻ ഒന്നുകൂടി പറയാൻ, പ്രായമായ ആളുകളെയും നമ്മളെ വയസ്സിലെ നമ്മളെ വീട്ടിലുള്ള പ്രായമായ ഉമ്മാനെയും ബാപ്പാനെയും വയസ്സായ വല്യമ്മാനെയും വല്യപ്പാനെയും ഒക്കെ നല്ലോണം ആദരിക്കുന്ന ആളുകളിൽ നമ്മളൊക്കെ ഉൾപ്പെടണം. അള്ളാഹു നമുക്കതിന് ഭാഗ്യം തരട്ടെ. അള്ളാഹു നമ്മളെ ഈ മജ്‌ലിസ് അതിന് കാരണമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.